പ്രണയം രചന ഷമീം ജെസ്റ്റർ. ശബ്ദം നൽകുന്നത് ഷഹീൻ എസ്. എന്റെ പ്രണയം വാശിയായി പരിഭവങ്ങളായി നിന്നിലെന്തേ ഞാൻ കണ്ടു? അറിയാതെയോ മനസ്സിലാവാതെയോ നിന്നിലൂറുന്ന എന്റെ പ്രണയം. വാക്കുകൾ മുറിഞ്ഞു വീഴുമ്പോഴും ഒരു നേർത്ത സ്നേഹത്തലോടൽ അതു മതിയൻ ഹൃദയത്തിൽ ശാന്തമായൊരു നദി നിറയ്ക്കാൻ. സ്നേഹിക്കപ്പെടുന്നതിലെ ഭംഗി വെറും വാക്കുകളോ അതോ മിഥ്യയോ? അറിഞ്ഞില്ല ഞാൻ. എന്റെ ഉള്ളിൽ നീ മാത്രമാണല്ലോ പ്രണയം. സ്നേഹിക്കപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോഴാണത്രേ പൂർണ്ണൻ. അതല്ലേ സത്യം പ്രിയനെ, നമ്മളൊന്നാവുന്ന ഈ നിമിഷം. ലലലാ ലാ ലാ ലലലാ.